ഫിലിപ്പീൻസിലെ മനില ലോകത്തിലെ ഏറ്റവും കൂടിയ ജനസാന്ദ്രതയുള്ള നഗരങ്ങളിൽ ഒന്നാണ്. ഒരു ചതുരശ്ര കിലോമീറ്ററിൽ 42,857 ആളുകളാണ് ഇവിടെ താമസിക്കുന്നത്. ഈ വലിയ ജനസാന്ദ്രത തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നവും. മനിലയിൽ ഏകദേശം 3.1 ദശലക്ഷം ഭവനരഹിതരുണ്ട്. ലോകത്തിലെ ഏതു നഗരത്തെക്കാളും ഉയർന്ന നിരക്കാണിത്. ഫിലിപ്പീൻസിലെ ചേരി നിവാസികളിൽ പത്തിലൊന്ന് പേരും മനിലയിലാണ് താമസിക്കുന്നത്. ഫിലിപ്പീൻസിന്റെ തലസ്ഥാന നഗരമാണ് മനില. മെട്രോ മനിലയിലെ 526 സമൂഹങ്ങളിലായി ചേരികൾ വ്യാപിച്ചു കിടക്കുന്നുണ്ട്. ഇവിടെ 2.5 ദശലക്ഷം ആളുകൾ താമസിക്കുന്നു. ഇവർ പലപ്പോഴും ഒഴിഞ്ഞ സ്വകാര്യ അല്ലെങ്കിൽ പൊതുഭൂമിയിലും നദിക്കരയിലും മാലിന്യ കൂമ്പാരങ്ങൾക്ക് സമീപവും പാലങ്ങൾക്കടിയിലുമാണ് താമസിക്കുന്നത്. മെട്രോ മനിലയുടെ ജനസംഖ്യയുടെ ഏകദേശം 35% പേരും ചേരികളിൽ നിലവാരം കുറഞ്ഞ ബലമില്ലാത്ത ഷെൽട്ടറുകളിലാണ് താമസിക്കുന്നത്. മോശം ഭരണം, അഴിമതി, രാഷ്ട്രീയ കുടുംബവാഴ്ച, തൊഴിലില്ലായ്മ, പാരിസ്ഥിതിക ദുരന്തങ്ങളോടുള്ള ദുർബലത എന്നിവയാണ് ഇവിടുത്തെ ദാരിദ്ര്യത്തിന് കാരണമാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങൾ. മനിലയിലെ വേശ്യാവൃത്തി വ്യാപകവും ആഴത്തിൽ വേരൂന്നിയതുമായ ഒരു പ്രതിഭാസമാണ്. മനിലയിൽ വേശ്യാവൃത്തിയുടെ വ്യാപനം ഒരു സമകാലിക പ്രതിഭാസമല്ല, മറിച്ച് നൂറ്റാണ്ടുകളുടെ കൊളോണിയൽ സ്വാധീനത്തിൽ രൂപപ്പെട്ട ആഴത്തിൽ വേരൂന്നിയ ഒരു ചരിത്രപരമായ പാരമ്പര്യമാണ്.